ക്രിസ്മസിനെയും പുതുവർഷത്തെയും വരവേറ്റ് ക്യാമ്പസുകൾ. കൊല്ലം എസ് എൻ കോളേജിൽ നടന്ന ക്രിസ്മസ് ആഘോഷം വേറിട്ട കാഴ്ച വിരുന്നൊരുക്കി. പുൽക്കൂടൊരുക്കിയും നക്ഷത്ര ദീപങ്ങൾ തെളിയിച്ചും മധുരവിഭവങ്ങൾ പരസ്പരം വിതരണം ചെയ്തുമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ക്രിസ്മസ് ആഘോഷിച്ചത്.
പുൽക്കൂടൊരുക്കിയും നക്ഷത്ര ദീപങ്ങൾ തെളിയിച്ചും മധുര വിഭവങ്ങൾ പരസ്പരം വിതരണം ചെയ്തുമാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ക്രിസ്മസിനെ വരവേറ്റത്. രാവിലെ മുതൽ തന്നെ എസ് എൻ കോളേജ് ക്യാമ്പസിൽ ക്രിസ്മസ് ആരവങ്ങൾ മുഴങ്ങി. സാന്താക്ലോസ് വേഷധാരികൾ ക്യാമ്പസുകൾ കൈയടക്കി. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ സൗഹൃദ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. സാന്താക്ലോസ് വേഷധാരികളുടെ മത്സരമാണ് ആഘോഷത്തിന് മിഴിവേകിയത്. സാന്താക്ലോസിന്റെ വിവിധ രീതിയിലുള്ള വേഷങ്ങൾ അണിഞ്ഞ് മത്സരത്തിൽ പല വിദ്യാർത്ഥികളും അണിനിരന്നു. പ്രത്യേകം തയ്യാറാക്കിയ പ്ലാറ്റ്ഫോമിലാണ് മത്സരം നടന്നത്. ക്രിസ്മസ് പപ്പാമാരുടെ പാശ്ചാത്യ സംഗീതത്തിനൊത്ത നൃത്തം ക്യാമ്പസിൽ കയ്യാരവം മുഴങ്ങി. സാന്താക്ലോസിന്റെ വേഷവിധാനങ്ങൾ അണിഞ്ഞ് കുട്ടികൾ കലാലയം വലം വെച്ചു. ജില്ലയിലെ വിവിധ കോളേജുകളിലും സ്കൂളുകളിലും ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ നടന്നു. News bureau, Kollam.